നമസ്കാരം, ഡീപ് ഫോക്കസിലേക്ക് സ്വാഗതം. remesh chennithala ഹൈക്കമാൻഡിന് അയച്ചു എന്ന് പറയുന്ന കത്താണ് Kerala രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ ചർച്ചാ വിഷയമായി നിൽക്കുന്നത്. ഈ വിഷയം തന്നെയാണ് ഇന്ന് Deep Focus ചർച്ച ചെയ്യുന്നത്. ബിന്ദു കൃഷ്ണ തിരുവനന്തപുരം സ്റ്റുഡിയോയിൽ നിന്ന് ചേരും. ഒപ്പം ജേക്കബ് ജോർജ് കൊച്ചി സ്റ്റുഡിയോയിലുമുണ്ട്. ആദ്യം ഇന്ന് നടന്ന kpcc യോഗത്തിലെ ചർച്ചകളിലേക്ക്. remesh chennithala ഹൈക്കമാൻഡിന് അയച്ച കത്തിനെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്തണമെന്നാണ് kpcc സർക്കാരിനോട് ആവശ്യപ്പെട്ടത്. അതേസമയം കത്ത് അയച്ചിട്ടില്ല എന്ന രമേശ് ചെന്നിത്തലയുടെ നിലപാടിനെ kpcc അംഗീകരിച്ചതായി സുധീരൻ പറഞ്ഞു. കാര്യങ്ങൾ തെരുവിൽ വിളിച്ചു പറഞ്ഞ് കയ്യടി നേടുന്നയാളല്ല താനെന്ന് remesh chennithala നിർവാഹക സമിതിയിൽ പറഞ്ഞു. ഹൈക്കമാൻഡിനോട് വിശദീകരണം നൽകാനായി ചെന്നിത്തല ഡൽഹിയിലേക്ക് തിരിക്കുകയും ചെയ്തു.
കത്തയച്ചില്ലെന്ന രമേശ് ചെന്നിത്തലയുടെ വിശദീകരണത്തെ kpcc അംഗീകരിച്ചതായി vm sudheeran അറിയിച്ചു.
അദ്ദേഹത്തിൻ്റെ നിഷേധം kpcc മുഖവിലയ്ക്കെടുക്കുന്നു.
അതേസമയം ഇത് സംബന്ധിച്ച അവ്യക്തതയും ദുരൂഹതയും ഒഴിവാക്കാൻ സമഗ്ര അന്വേഷണം ആവശ്യമാണെന്നും vm sudheeran പറഞ്ഞു.
അതുകൊണ്ട് ഇതേ സംബന്ധിച്ച് സമഗ്രമായ ഒരു അന്വേഷണം നടത്തണം എന്ന് kpcc സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഏത് അന്വേഷണമാണെന്ന് മുഖ്യമന്ത്രിക്കും ആഭ്യന്തരമന്ത്രിക്കും തീരുമാനിക്കാം. ആവശ്യമെങ്കിൽ പാർട്ടി അന്വേഷണത്തിന് മടിയില്ലെന്നും സുധീരൻ വ്യക്തമാക്കി. കത്ത് നൽകിയത് നിഷേധിച്ച ചെന്നിത്തല അതിനെക്കുറിച്ച് ആഭ്യന്തരമന്ത്രി എന്ന നിലയിൽ അന്വേഷണം തുടങ്ങിയതായി നിർവാഹക സമിതിയിൽ പറഞ്ഞു. തനിക്ക് ഹൈക്കമാൻഡിനോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇങ്ങനെയല്ല പറയുക, ഐക്യത്തോടെ നിന്നാൽ മാത്രം പോരാ, രാഷ്ട്രീയ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നും ചെന്നിത്തല കൂട്ടിച്ചേർത്തു. വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ ഹൈക്കമാൻഡിനെ കാര്യങ്ങൾ ധരിപ്പിക്കാൻ remesh chennithala നാളെ ഡൽഹിയിലെത്തും. kpcc നിർവാഹക സമിതിയിൽ കത്ത് വിവാദത്തെക്കുറിച്ച് സംസാരിക്കാത്ത മുഖ്യമന്ത്രി അത് രമേശ് തന്നെ നിഷേധിച്ചിരുന്നല്ലോ എന്ന് മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
അദ്ദേഹം തന്നെ നിഷേധിച്ചിട്ടുണ്ടല്ലോ.
ചെന്നിത്തലയുടെ കത്തിന്റെ ഉള്ളടക്കം ന്യായീകരിച്ച് മാധ്യമ ചർച്ചയിൽ പങ്കെടുത്ത ആർ ചന്ദ്രശേഖരൻ, ലാലി വിൻസെന്റ് എന്നിവരെ vm sudheeran വിമർശിച്ചു. MediaOne, Thiruvananthapuram.
വിഷയം ചർച്ച ചെയ്യാൻ ബിന്ദു കൃഷ്ണ ഒപ്പം ജേക്കബ് ജോർജ് എന്നിവർ ചേരുന്നു. ബിന്ദു കൃഷ്ണ, ഏതായാലും കത്തിന്റെ വിശ്വാസ്യതയെക്കുറിച്ച്, ആരയച്ചു എന്നതിനെക്കുറിച്ച് ഒക്കെയുള്ള ചർച്ചകളും അന്വേഷണങ്ങളും അത് നടക്കുന്നുണ്ട്. പക്ഷേ ലക്ഷ്യം എത്രമാത്രം സഫലമാകും?
ഇല്ല എന്ന് വളരെ അസന്നിഗ്ധമായി വ്യക്തമാക്കിയ കത്ത് അതിനുള്ളിലെ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് നമ്മൾ വല്ലാതെ ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഈ കത്തിനെ സംബന്ധിച്ച് ഇന്നലെ മാധ്യമവാർത്തകൾ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ സംസ്ഥാന ആഭ്യന്തര വകുപ്പ് മന്ത്രി ആദരണീയനായ ശ്രീ remesh chennithala താൻ ഇങ്ങനെ ഒരു കത്ത് എഴുതിയിട്ടില്ല എന്നും അയച്ചിട്ടില്ല എന്നും സംശയലേശമന്യേ വ്യക്തമാക്കുകയുണ്ടായി. ഇന്ന് kpcc നിർവാഹക സമിതി യോഗത്തിൽ അദ്ദേഹം കുറേ കൂടി വളരെ വ്യക്തതയോടുകൂടി തന്നെ പറയുകയുണ്ടായി, അങ്ങനെ ഒരു കത്ത് അയച്ചിട്ടില്ല എന്ന് മാത്രമല്ല, പതിറ്റാണ്ടിലേറെയായി ഡൽഹി രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ച എൻ എസ് യുവിൻ്റെ അധ്യക്ഷനായും യൂത്ത് കോൺ ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷനായും എ ഐ സി സി സെക്രട്ടറിയായും വർക്കിംഗ് കമ്മിറ്റി അംഗമായും ഒക്കെ ഡൽഹി രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ചിട്ടുള്ള ഹൈക്കമാൻഡുമായി അടുത്ത ബന്ധം പുലർത്തുന്ന അദ്ദേഹത്തെ പോലെ ഒരാൾക്ക് എന്തെങ്കിലും കാര്യത്തിൽ പാർട്ടി സംബന്ധമായ പ്രശ്നങ്ങളെക്കുറിച്ച് അഭിപ്രായം പറയണമെങ്കിൽ ഇങ്ങനെ കത്തെഴുതി മാധ്യമങ്ങളിലൂടെ അറിയിച്ച് അത് ചർച്ചയാക്കി അതിൻ്റെ ഫലം കൊയ്യേണ്ട കാര്യമില്ല. അതുകൊണ്ട് തന്നെ ഫലത്തെക്കുറിച്ചോ ലക്ഷ്യത്തെക്കുറിച്ചോ ഉള്ള ചർച്ച അപ്രസക്തമാണ് എന്നാണ് ഞാനൊക്കെ വിശ്വസിക്കുന്നത്.
ഏതായാലും കത്തിന്റെ ഉള്ളടക്കം പുറത്തു വന്നു. അത് വ്യാജമാണോ അല്ലയോ എന്നതറിയില്ല. പക്ഷേ കത്തിന്റെ ഉള്ളടക്കം സംബന്ധിച്ച് I group വക്താക്കൾ വളരെ കൃത്യമായി തന്നെ അതിൽ ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങൾ ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്തു. അതിന് അവർ ശാസിക്കപ്പെടുകയും ഒക്കെ ചെയ്തിരിക്കാം. പക്ഷേ എന്തായാലും ഒരു ചർച്ച Kerala ത്തിൽ തുടങ്ങി വെക്കാൻ, അല്ലെങ്കിൽ കോൺഗ്രസിനകത്ത് തുടങ്ങി വെക്കാൻ ആ ഉണ്ടെന്നോ ഇല്ലെന്നോ പറയുന്ന ആ കത്ത് കാരണമായിട്ടുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമല്ലേ? അതിന്റെ ഗുണം ആർക്ക്?
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് സാമാന്യം ഒരു വലിയ പരാജയമുണ്ടായി എന്നൊരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യത്തിന്റെ മുന്നിൽ നിന്നുകൊണ്ട് കെ പി സി സിയുടെ നിർവാഹക സമിതിയും ഭാരവാഹികളുടെ യോ നേതൃ യോഗവും ഡി സി സി അധ്യക്ഷന്മാരുടെ യോഗവും ഒക്കെ മണിക്കൂറുകൾ, ഏതാണ്ട് എഴുപത്തിയഞ്ച് മണിക്കൂറോളം നീണ്ടുനിന്ന സമഗ്രമായ ചർച്ചയും വിശകലനവും ഒക്കെ നടത്തുകയും ഇത് ഇതേപോലെയുള്ള വ്യത്യസ്ത അഭിപ്രായങ്ങൾ ആ കമ്മിറ്റികളിൽ ഉയർന്നു വരികയും അതിനെക്കുറിച്ച് ചർച്ച ചെയ്ത് ഒരു തീരുമാനത്തിലെത്തി എവിടെയൊക്കെ ബുദ്ധി പിഴവുകൾ പാർട്ടിക്കും മുന്നണിക്കും വന്നിട്ടുണ്ടോ, ഗവൺമെന്റിനും വന്നിട്ടുണ്ടോ, അവിടെയൊക്കെ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകണമെന്ന തീരുമാനമുണ്ടായി. അതനുസരിച്ച് മുന്നോട്ട് പോവുകയാണ്. പിന്നെ നേതൃപരമായ മാറ്റത്തെക്കുറിച്ചോ അതുപോലെയുള്ള കാര്യങ്ങളെക്കുറിച്ചോ വ്യക്തികൾ അഭിപ്രായം പറയുന്നതിനപ്പുറത്തേക്ക് രാഷ്ട്രീയ സാമൂഹ്യ സാഹചര്യങ്ങൾ വിലയിരുത്തിക്കൊണ്ട് എല്ലാ കാലഘട്ടങ്ങളിലും എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ഹൈക്കമാൻഡാണ് അത്തരം കാര്യങ്ങൾ തീരുമാനിക്കുന്നത്.
പക്ഷേ വ്യക്തികൾ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്.
Kerala ത്തിലെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം
ഇവിടെ രണ്ട് ഗ്രൂപ്പുകളായി തിരിഞ്ഞ് അഭിപ്രായ പ്രകടനങ്ങൾ നടത്തിയിട്ടുണ്ട്. അങ്ങനെയാണ് പലപ്പോഴും നേതൃമാറ്റം ഉണ്ടായിട്ടുള്ളത്. നേതൃമാറ്റത്തിനുള്ള ചർച്ചകൾ അങ്ങനെയാണ് പലപ്പോഴും കോൺഗ്രസിൽ തുടങ്ങി വെച്ചിട്ടുമുള്ളത്. മുൻകാല അനുഭവങ്ങൾ നമുക്കറിയാം. ബിന്ദു കൃഷ്ണ.
തീർച്ചയായും അത്തരം അനുഭവങ്ങൾ പല രീതിയിൽ ഈ പറയുന്ന രീതിയിലും അല്ലാത്ത രീതിയിലുമൊക്കെ Kerala ത്തിലെ കോൺഗ്രസിൽ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴത്തെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം സംബന്ധിച്ചിടത്തോളം നേതൃത്രയങ്ങളുടെ നേതൃത്വത്തിൽ വളരെ ശക്തമായി പരസ്പരം അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളിൽ അഭിപ്രായ സമന്വയത്തിൽ എത്തിച്ചേർന്ന് മുന്നോട്ട് പോവുകയാണ്. നേതൃമാറ്റം എന്നത് ഉചിതമായ സമയത്ത് ഉചിതമായ സാഹചര്യത്തിൽ കോൺഗ്രസ് ഹൈക്കമാൻഡ് ആവശ്യമെങ്കിൽ തീരുമാനമെടുക്കും.
ശ്രീ ജേക്കബ് ജോർജ്, താങ്കൾ സ്റ്റുഡിയോയിൽ ലൈവായി തന്നെ ചേരും എന്ന് പ്രതീക്ഷിക്കുന്നു. അതിനു മുൻപ് താങ്കളെ ടെലിഫോൺ ലൈനിൽ പ്രതീക്ഷിക്കുന്നു. ശ്രീ ജേക്കബ് ജോർജ്, ഏതായാലും ഒരു ചർച്ച തുടങ്ങി വെക്കാൻ രമേശ് ചെന്നിത്തലയുടെ കത്ത് കാരണമായി. ചെന്നിത്തലയുടെ കത്ത് ഇല്ല എന്ന് നിഷേധിക്കുമ്പോഴും ആ കത്തിന്റെ ഉള്ളടക്കമായി പ്രചരിക്കപ്പെടുന്ന വസ്തുതകൾ, ആ വസ്തുതകൾ I group ഉന്നയിക്കാൻ തന്നെ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ അത് ഒരു പൊതു ചർച്ചയ്ക്ക് വിധേയമാക്കപ്പെട്ടിരിക്കുന്നു. അതിൻ്റെ ഗുണഫലം തീർച്ചയായും അവർക്ക് ഉണ്ടാവുകയും ചെയ്യും. അത് ബുദ്ധിപരമായ ഒരു നീക്കമായി തന്നെയല്ലേ കരുതേണ്ടത് ചെന്നിത്തലയുടെ ഭാഗത്തു നിന്ന്?
remesh chennithala ആ കത്ത്.
ശ്രീ ജേക്കബ് ജോർജ്, തിരിച്ചു വരാം താങ്കളിലേക്ക്. സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്. താങ്കളുടെ ശബ്ദത്തിൽ ഉള്ള പ്രശ്നം പരിഹരിച്ച ശേഷം തിരിച്ചെത്താം. ശ്രീമതി ബിന്ദു കൃഷ്ണ, ഏതായാലും കത്ത് സംബന്ധിച്ച കാര്യങ്ങളാണ് ഇപ്പോൾ കെ പി സി സി തീരുമാനമെടുത്തത്. അത് എവിടെ നിന്ന് വന്നു എന്ന കാര്യത്തിൽ അതിൽ ഇത്രയൊക്കെ തലപുകയ്ക്കേണ്ട കാര്യമുണ്ടോ യഥാർത്ഥത്തിൽ?
അല്ല, ഇക്കാര്യത്തിൽ നാല് പതിറ്റാണ്ടിലേറെയായി Kerala രാഷ്ട്രീയത്തിൽ നിൽക്കുന്ന ശ്രീ remesh chennithala എന്ന കോൺഗ്രസ് നേതാവിന്, അതിലുപരി Kerala ത്തിലെ ആഭ്യന്തരമന്ത്രിയായ നേതാവ്, അദ്ദേഹം നിഷേധിച്ച ഒരു കത്ത് അദ്ദേഹത്തിൻ്റെതെന്ന രീതിയിൽ മാധ്യമങ്ങൾ അതീവ ഗൗരവത്തോടെ ചർച്ച ചെയ്യുന്ന ഒരു സാഹചര്യം, ആ സാഹചര്യം അങ്ങേയറ്റം ഗൗരവമുള്ളതാണ്. അതുകൊണ്ടാണ് ആ കത്തിനെ ഇത്രയേറെ ഗൗരവത്തോടുകൂടി ചർച്ച ചെയ്യുകയും അതിൻ്റെ ഉറവിടം എവിടാണ്, അതിങ്ങനെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യാനിടയായ സാഹചര്യം എന്താണ്, അതിനെക്കുറിച്ച് അന്വേഷണം നടത്തുന്നത്. ഇന്ന് kpcc യോഗത്തിൽ MediaOne ഇൽ റിപ്പോർട്ട് ചെയ്തതുപോലെ തന്നെ ഈ കത്തിനെ കുറിച്ച്, താൻ എഴുതിയിട്ടില്ലാത്ത ഈ കത്ത് എങ്ങനെ വന്നു എന്നതിനെക്കുറിച്ച് കൃത്യമായ അന്വേഷണം നടത്തേണ്ടതാണ് പാർട്ടി തലത്തിലും. പാർട്ടിയുടെ ആഭ്യന്തര പ്രശ്നം എന്ന നിലയിൽ ആ ആഭ്യന്തര പ്രശ്നങ്ങളാണ് അല്ലെങ്കിൽ അതിലെ അഭിപ്രായങ്ങളാണ് ഇത് ചർച്ച ചെയ്യപ്പെടുന്നത് എന്നതുകൊണ്ട് പാർട്ടി നേതൃത്വത്തിലും അതുപോലെ തന്നെ സംസ്ഥാന ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ എന്ന രീതിയിൽ കത്ത് വന്ന സ്ഥിതിക്ക് തീർച്ചയായും ആ ഗവൺമെന്റിൻ്റെതായ രീതിയിലും ഇതിനെക്കുറിച്ച് അന്വേഷണം നടത്തേണ്ടത്, ഈ കാര്യങ്ങൾ പുറത്തു കൊണ്ടുവരേണ്ടത് തീർച്ചയായും ആവശ്യമാണ്. പിന്നെ ശ്രീ രമേശ് ചെന്നിത്തലയെ സ്നേഹിക്കുന്ന ഒരു നേതാവും ശ്രീ remesh chennithala എന്ന നേതാവിൻ്റെ കഴിവിലോ അദ്ദേഹത്തിൻ്റെ പാരമ്പര്യത്തിലോ അദ്ദേഹത്തിൻ്റെ ഇത്തരം കാര്യങ്ങളിലെ അർഹതയെക്കുറിച്ചോ ആർക്കും സംശയമുണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുപോലെ തന്നെയാണ് Kerala ത്തിലെ കോൺഗ്രസിന്റെ നേതാക്കന്മാർ, kpcc സിയുടെ അധ്യക്ഷനും ശ്രീ അധ്യക്ഷൻ ശ്രീ വി എം സുധീരനും അതുപോലെ തന്നെ Kerala ത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ oomman chandy യും, അവർ ഒരുമിച്ച് നിന്ന ഒരു ഒരുമിച്ചുള്ള നേതൃത്വമാണ്, ശക്തമായ നേതൃത്വമാണ് Kerala ത്തിലെ കോൺഗ്രസിനും മുന്നണിക്കും ഗവൺമെന്റിനും നൽകുന്നത്.
യെസ്, ബിന്ദു കൃഷ്ണ, ഞാൻ തിരിച്ചു വരാം താങ്കളിലേക്ക്. ശ്രീ ജേക്കബ് ജോർജ്, ഏതായാലും ഉദ്ദേശം കൃത്യമായി തന്നെ നടപ്പാക്കപ്പെട്ടു. ആ വിഷയം Kerala ചർച്ച ചെയ്തു തുടങ്ങി. അതിൽ ചെന്നിത്തലയ്ക്കുണ്ടാകുന്ന നേട്ടം അതെന്താണ്? അത് തന്നെയല്ലേ വിലയിരുത്തേണ്ടത്? കത്തിന്റെ സോഴ്സ് സംബന്ധിച്ച ചർച്ചയാണോ ഇപ്പോൾ നടത്താനുള്ളത്?
അല്ല, അത് ശരിയാണ്. ഈ വിഷയം പൊതുജനമധ്യത്തിൽ കൊണ്ടുവന്നു. ഇത് മറ്റാർ ഇത് നേരത്തെ തന്നെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ വിഷയങ്ങളെല്ലാം Kerala ത്തിൽ ജനങ്ങളും പത്രപ്രവർത്തകരും ഒക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. അവരുടെ മുമ്പിലൊരു സംസാര വിഷയമാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ഈ കത്തുകൊണ്ട് അറിഞ്ഞോ അറിയാതെയോ രമേശ് ചെയ്തിരിക്കുന്ന ഒരു കാര്യം രാഷ്ട്രീയമായിട്ട് രാഷ്ട്രീയമായിട്ട് നമ്മളൊരു ഒരു പടി കടന്ന് ചിന്തിച്ചാൽ ഇപ്പോൾ ഈ കത്തിനെക്കുറിച്ച് അന്വേഷണം ആവശ്യപ്പെട്ടിരിക്കുന്നത് വി എം സുധീരനാണ്. അദ്ദേഹം kpcc പ്രസിഡൻ്റാണ്. vm sudheeran ഇങ്ങനെ ഒരു കാര്യം ഉന്നയിക്കുമ്പോൾ അത് oomman chandy യോട് ചേർന്ന് നിന്നാണ് എന്നുള്ള കാര്യം കൂടെ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതുവരെയും കോൺഗ്രസിൻ്റെ ശക്തിയായിരുന്നത് ഈ മൂന്ന് പേരും കൂടെ ഒന്നിച്ച് നിൽക്കുമ്പോഴുള്ള ശക്തിയാണ് ഇപ്പോൾ Kerala ത്തിലെ കോൺഗ്രസിൻ്റെ ശക്തി. ആ ശക്തി കൊണ്ടാണ് അരുവിക്കര ഉപതെരഞ്ഞെടുപ്പ് വരെയുള്ള തെരഞ്ഞെടുപ്പുകൾ വിജയിക്കാൻ കോൺഗ്രസിനായത്. അതിൽ നിന്ന് remesh chennithala ഒറ്റപ്പെടുമ്പോൾ ആ ശക്തിക്ക് എന്ത് സംഭവിക്കും? അവിടെ രമേശ് ചെന്നിത്തലയ്ക്ക് എന്ത് സംഭവിക്കും? രണ്ടാമത്തെ കാര്യം, oomman chandy ക്ക് ശേഷം മുഖ്യമന്ത്രിയായിട്ട് ഞാനൊക്കെ കണ്ടിരുന്ന remesh chennithala മുഖ്യമന്ത്രിയാകുമെന്നാണ്. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് എല്ലാ യോഗ്യതകളുമുണ്ട്. Kerala ത്തിലും തിരുവനന്തപുരത്തും ഒക്കെ ഉന്നത സ്ഥാനങ്ങൾ വഹിച്ചിട്ടുള്ള remesh chennithala നല്ല പ്രായോഗികത പ്രായോഗിക വീക്ഷണ വീക്ഷണമുള്ള remesh chennithala, അദ്ദേഹം kpcc പ്രസിഡന്റായിരുന്നപ്പോൾ Kerala ത്തിലെ കോൺഗ്രസിന് വലിയ ഉയർച്ചയുണ്ടായി. അങ്ങനെയുള്ള remesh chennithala മുഖ്യമന്ത്രിയാകാൻ ഒരുങ്ങുമ്പോൾ ഇതുപോലെ ഉള്ള ഒരു മാർക്ക് അവിടെ ഉണ്ടായാൽ സ്വാഭാവികമായിട്ടും അത് രമേശ് ചെന്നിത്തലയ്ക്ക് തിരിച്ചടി ഉണ്ടാക്കും. ഇപ്പോൾ തന്നെ കോൺഗ്രസിലും Kerala സമൂഹത്തിലും രമേശ് ചെന്നിത്തലയുടെ പ്രതിച്ഛായയ്ക്ക് കോട്ടം തട്ടിയിട്ടുണ്ട് ഈ ഒരു വിവാദത്തിൻ്റെ പേരിൽ. തന്നെയല്ല, അവിടെ സുധീരൻ നിൽക്കുകയാണ്. അപ്പോൾ എങ്ങനെയൊക്കെ സംഭവിക്കും? Kerala ത്തിൽ അടുത്ത മുഖ്യമന്ത്രി ആര് എന്ന ചോദ്യത്തിന് ഉത്തരം തേടേണ്ടി വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരം ഘടകങ്ങളെല്ലാം കൂടി പരിഗണിക്കപ്പെടും എന്ന കാര്യം കൂടി നാം ഓർക്കണം.
ശ്രീ ജേക്കബ് ജോർജ്, അത് കത്ത് എഴുതി എന്ന് പറയുമ്പോഴല്ലേ, കത്ത് എഴുതിയിട്ടില്ല, താനല്ല കത്ത് എഴുതിയത് എന്ന് അദ്ദേഹത്തിന് തെളിയിക്കാൻ കഴിഞ്ഞുവെങ്കിൽ ഈ പറയുന്ന തരത്തിലുള്ള ഇമേജിന്റെ പ്രശ്നം അവിടെ ഉദിക്കുന്നില്ല.
അതെ അതെ പ്രസാദ്, ഉദിക്കുന്നില്ല, കത്തെഴുതിയിട്ടില്ല. പക്ഷേ പക്ഷേ കത്തെഴുതിയ കാര്യം കത്തിൽ ഉൾ ഉള്ളിൻ്റെ ഉള്ളടക്കം അദ്ദേഹത്തിൻ്റെ അനുയായികൾ ഇവിടെ വിളിച്ചു പറഞ്ഞ് നടക്കുന്നുണ്ട്. അത് പ്രകടമായിട്ടൊന്നുമില്ല. oomman chandy സമ്മതിച്ചു, ഒരു കുഴപ്പമില്ല. vm sudheeran ഒരു അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടു, ഒരു ഉന്നതതല അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടു. പക്ഷേ ആ കത്ത് രമേശ് ചെന്നിത്തലയുടെ സ്വന്തം കൈപ്പടയിലോ സ്വന്തം പേരിലോ അല്ലെന്ന് വയ്ക്കുക. remesh chennithala പറയുന്നത് മുഖവിലക്കെടുക്കണം, അതാണ് വ്യക്തിപരമായിട്ട് എൻ്റെ അഭിപ്രായം. ഈ ഈ ഒപ്പ് എൻ്റേതല്ല, ഈ കത്ത് എൻ്റേതല്ല, ഈ കൈപ്പട അല്ലെങ്കിൽ ഇതിനകത്തെ ഹാൻഡ് റൈറ്റിംഗ് എൻ്റെ കമ്പ്യൂട്ടറിൽ നിന്നല്ല എന്ന് ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനാണെങ്കിൽ അത് വ്യക്തിപരമായിട്ട് മുഖവിലക്കെടുക്കും. കാരണം അന്തസ്സുള്ള ആളിൻ്റെ അന്തസ്സുള്ള വർത്തമാനം ആണ് എന്നത് കണക്കിലെടുത്ത്. പക്ഷേ ഇത് കോൺഗ്രസ് നേതൃത്വത്തിൽ ഒരു വിള്ളലുണ്ടാക്കി കഴിഞ്ഞു പ്രസാദ്. അതാണ് ഞാൻ I I would like to try that point.
Yes, എന്താണ് അതിന്റെ രാഷ്ട്രീയ ഇമ്പാക്ട് എന്ന് ചർച്ച ചെയ്യാം.
Congress നേതൃത്വത്തിൽ ഇതൊരു വിള്ളലുണ്ടാക്കി കഴിഞ്ഞു.
തിരിച്ചു വരാം ശ്രീ ജേക്കബ് ജോർജ്, ശ്രീമതി ബിന്ദു കൃഷ്ണ വളരെ പെട്ടെന്ന് ഇടവേളയ്ക്ക് ശേഷം.
അതാണ് ഇപ്പോഴ അതാണ്
Deep Focus തുടരുന്നു. ബിന്ദു കൃഷ്ണ, ജേക്കബ് ജോർജ് എന്നിവർ ചേരുന്നു. ശ്രീ ജേക്കബ് ജോർജ്, Kerala ത്തിലെ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം, പ്രത്യേകിച്ച് ഒരു ഹിന്ദു ഐക്യപ്പെടൽ സാധ്യമാകുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം, അതിലേക്ക് ഇപ്പോൾ ഏറ്റവും പുതിയ ഡെവലപ്മെന്റ്, അതിലേക്ക് കുമ്മനം കൂടി നേതൃത്വത്തിലേക്ക് വരുന്നു എന്ന വസ്തുത, അതോടൊപ്പം ന്യൂനപക്ഷങ്ങൾക്ക് കൂടുതൽ അവകാശങ്ങൾ ലഭ്യമാകുന്നു തുടങ്ങിയ പ്രചാരണം, ഇതൊക്കെ ഈ കത്തിന്റെ ഉള്ളടക്കമായി തന്നെ വരികയും അത് ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യുമ്പോൾ ആ കാര്യങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നതിൽ remesh chennithala എത്രമാത്രം വിജയിക്കുന്നു, അത് പാർട്ടിക്കകത്ത് വരുമ്പോൾ അത് ഗുണമോ ദോഷമോ ഉണ്ടാക്കുന്നത്?
ഒന്നാമത് remesh ചെന്നിത്തലയെ ഒരു നായർ നേതാവായോ ഒരു നായർ പ്രതിനിധിയായോ ഞാനേതെങ്കിലും കാണുകയില്ല. ഇപ്പം ഏതെങ്കിലും ഒരു സമുദായത്തിൻ്റെ പേരിലല്ല ഇവരാരും തന്നെ കോൺഗ്രസ് നേതൃത്വത്തിലെത്തിയത്. ഒരു സമുദായം ഇവരെ അങ്ങനെ അങ്ങനെ സഹായിച്ചിട്ടില്ല. ഒരു സമുദായത്തിൻ്റെയും അനുവാദത്തോടു കൂടിയുമല്ല ഇവരൊന്നും വന്നിട്ടുള്ളത്, യാതൊരു സംശയവുമില്ല. കാരണം കോൺഗ്രസ് എപ്പോഴും ഒരു സെക്കുലർ പാർട്ടിയായിട്ട് നിൽക്കുന്ന പാർട്ടിയാണെന്ന് കാണുന്ന ഞാൻ കാണുന്നു. അങ്ങനെ തന്നെ നിലനിൽക്കണമേ എന്നാണ് എൻ്റെ ആഗ്രഹവും. കാരണം Kerala ത്തിലൊരു സെക്കുലർ മതേതര പാർട്ടി ആണ് നിലനിൽക്കേണ്ടത്, കോൺഗ്രസ് ആണെങ്കിലും സി പി എം ആണെങ്കിലും. അപ്പോൾ remesh chennithala ഇങ്ങനെ രമേശ് ചെന്നിത്തലയുടേതാണ് ഈ വാദമെങ്കിൽ, ഈ കത്തിൽ പറയുന്ന കാര്യമെങ്കിൽ അദ്ദേഹം അത് എഴുതി എഴുതാൻ ഒരു സാധ്യതയുമില്ലെന്നാണ് ഞാൻ ഇന്നലെയും പറഞ്ഞത്, ഇന്നും ഞാൻ പറയുന്നത് അതാണ്. കാരണം ഒരു നായർ, ഇപ്പം നായന്മാരുടെ വോട്ടൊക്കെ ബി ജെ പിയിലേക്ക് പോയി. അല്ലെങ്കിൽ തന്നെ ബി ജെ പിയുടെ ഒരു ബേസ് എന്ന് പറയുന്നത് നായർ വോട്ടാണ്. അതിലേക്ക് ഈഴവ വോട്ടും കൂടെ കടന്നു വരുന്നു എന്നാണ് ഒരു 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 വിഭാഗം, ഒരു ചെറിയൊരു വിഭാഗം ഈഴവ വോട്ടും കൂടെ വന്നു കഴിഞ്ഞാൽ ഇപ്പം തന്നെ ഒരു പതിനാല് പതിനഞ്ച് ശതമാനം പതിനാല് ശതമാനം എന്നുള്ളത് കുറച്ചും കൂടെ കൂടാം. അങ്ങനെ വരുമ്പോഴേക്ക് യു ഡി എഫിനത് പരാജയമാകും എന്നാണ് ഈ കത്തിൽ പറയുന്നത് ഈ കത്തിൽ പറയുന്നത്. പക്ഷേ അത് പക്ഷേ എന്തുമാവട്ടെ, രാഷ്ട്രീയത്തിൽ എങ്ങനെ വരാം. ഇതിനെ ഒന്നിച്ച് നിന്ന് ചെറുക്കുകയല്ലേ വേണ്ടത്? കോൺഗ്രസ് നേതൃത്വം അതിനെ ഒന്നിച്ച് നിന്ന് ചെറുക്കുകയല്ല വേണ്ടത്. ഇപ്പോൾ ഈ കമ്മ്യൂണൽ ഇക്വേഷൻസിൻ്റെ ഒക്കെ കാര്യം പറയുകയാണെങ്കിൽ oomman chandy യെ ഇങ്ങനെ ബലം പിടിച്ച് മാറ്റി നിർത്തിയാൽ ഇവിടുത്തെ ന്യൂനപക്ഷ സമുദായം, അതൊക്കെ പറയുന്നത് സമുദായങ്ങളുടെ പേരിലാണ്, ന്യൂനപക്ഷ സമുദായത്തിൻ്റെ പിടിവാശി, അതിൻ്റെ അതിൻ്റെ സമ്മർദ്ദം കൂടുന്നു ഈ ഗവൺമെൻറ്റിൽ എന്നൊക്കെ പറഞ്ഞും കൊണ്ട് oomman chandy യെ കഴുത്തിന് പിടിച്ച് പുറത്താക്കുകയാണെങ്കിൽ ഈ ന്യൂനപക്ഷ വോട്ട് എങ്ങോട്ട് പോകും? അതാണല്ലോ ഈ കത്ത് എഴുതിയവർ, ഈ കത്ത് പൊക്കിപ്പിടിച്ചുകൊണ്ട് നടക്കുന്ന കോൺഗ്രസ്സുകാർ അതാണല്ലോ കാണാത്തത്. അങ്ങനെ വരുമ്പോൾ ഈ ന്യൂനപക്ഷ വോട്ട് എങ്ങോട്ട് പോകുമെന്നുള്ളത് ഈ കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഒരു നല്ല വിഭാഗം, ഒരു ചെറിയ ശതമാനമെങ്കിലും വോട്ട്, ന്യൂനപക്ഷ വോട്ട്, പ്രത്യേകിച്ച് മലപ്പുറത്തൊക്കെ നമ്മൾ കണ്ടതാണ്, ന്യൂനപക്ഷ വോട്ട് ബി ജെ പിയെയും വെള്ളാപ്പള്ളിയെയും പേടിച്ച് ഇടതുപക്ഷ മുന്നണിക്ക് പോയിട്ടുണ്ട്. അത് ക്രിസ്ത്യൻ ബെൽറ്റിലേക്ക് കൂടെ ബാധിക്കും. ബാധിച്ചാൽ സ്വാഭാവികമായിട്ടും കോൺഗ്രസ് തരിപ്പണമായി പോവില്ലേ? ആ ഈ കത്ത് എഴുതിയ കർത്താവ്, കത്തിൻ്റെ കർത്താവ് എന്തുകൊണ്ട് അത്തരം കാര്യങ്ങൾ ആലോചിച്ചില്ല? അതും ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. ഇതാണ് ശരി എന്ന് പറയുന്നവർക്കും മുമ്പിൽ ഈ ഒരു വിഷയം ഞാൻ ഉയർത്തിക്കാട്ടാൻ ഞാൻ ആഗ്രഹിക്കുന്നു. വെള്ളാപ്പള്ളി നടേശന് പുറമേ പിന്നാലെ കുമ്മനം രാജശേഖരനും കൂടി ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ട് വരികയാണെങ്കിൽ കടുത്ത ഹിന്ദു വർഗീയതയുടെ വേലിയേറ്റമാവും Kerala ത്തിൽ കാണാൻ പോവുക. ബി ജെ പി കൊണ്ടുവരുന്ന വർഗീയ സിദ്ധാന്തം, വെള്ളാപ്പള്ളി കൊണ്ടുവരുന്ന ഒരു തരംതാണ വർഗീയത, ഈ ഈ രണ്ടും കൂടി ചേരുമ്പോഴത്തേക്ക് Kerala ത്തിൻ്റെ സമുദായങ്ങളെ ഭിന്നിപ്പിക്കാനും ഇവിടുത്തെ വർഗീയതയുടെ വിഷം ഇവിടേക്ക് പരത്താനും ഈ സമൂഹത്തിൽ പരത്താനുമാവും ശ്രമം നടക്കുക. അതിനെതിരെ കോൺഗ്രസ് ഒന്നിച്ചു നിൽക്കുകയാണ് അഭികാമ്യം. പക്ഷേ ഈ പറയുന്ന കത്തും ഈ കത്ത് കൊണ്ട് പൊക്കിക്കൊടിച്ചു പിടിച്ചുകൊണ്ട് നടക്കുന്നവരും അതിനെതിരെ നീങ്ങുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും കോൺഗ്രസ് ഈ വേലിയേറ്റത്തിൽ പരാജയപ്പെടും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ശ്രീ ജേക്കബ് ജോർജ്, ചെന്നിത്തലയോ ഐ ഗ്രൂപ്പോ ഒരിക്കലും ഇത്തരം ഒരു വാദം ഉയർത്തില്ല എന്നാണോ താങ്കൾ പറയുന്നത്?
അല്ല, വാദം ഉയർത്തട്ടെ, അത് അവരുടെ പാർട്ടി ഫോറങ്ങളിൽ പറയാമല്ലോ. ഹൈക്കമാൻഡിനോട് രമേശ് ചെന്നിത്തലയ്ക്ക് സോണിയാഗാന്ധിയുടെ മുന്നിൽ പോയിരുന്ന് നേരിട്ട് അവരോട് വർത്തമാനം പറയാൻ സ്വാതന്ത്ര്യമുള്ളയാളാണ്.
യെസ്, ശ്രീ ജേക്കബ് ജോർജ്, തിരിച്ചു വരാം താങ്കളിലേക്ക്. ശ്രീമതി ബിന്ദു കൃഷ്ണ, ഇത്തരം ഈ ഒരു പ്രശ്നങ്ങൾ, ഇത്തരം ചില വികാരങ്ങൾ കോൺഗ്രസിനകത്ത് ചില നേതാക്കൾക്കെങ്കിലും ഉണ്ട് എന്ന് തെളിയിക്കുന്നതാണ് ഇത്തരം വാക്കുകളും പ്രയോഗങ്ങളും.
ധരിപ്പിക്കാമല്ലോ, രമേശ് ചെന്നിത്തലയ്ക്ക് പറയാവുന്ന കാര്യമാണിത്.
അല്ല, കോൺഗ്രസ് ഒരു ജാതി സംഘടന അല്ലെങ്കിൽ ഒരു കാലഘട്ടത്തിലും ജാതിയുടെയോ മതത്തിന്റെയോ പേരിൽ മാത്രം നിലനിൽക്കുന്ന അങ്ങനെ നിലനിൽക്കുന്ന ഒരു സംഘടനയല്ല, അങ്ങനെ രൂപീകരിക്കപ്പെട്ട ഒരു സംഘടനയുമല്ല. ജാതിക്കും മതത്തിനും അതീതമായി എല്ലാവർക്കും ഒരുമയോടെ പ്രവർത്തിക്കുവാനുള്ള ഒരു ഫോറം, ഈ ഒരു പ്രധാനപ്പെട്ട പിറന്ന നാടിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി രൂപീകൃതമായ പ്രസ്ഥാനം ആ കാലഘട്ടം മുതൽ ഇങ്ങോട്ട്.
യെസ്, അത് അതൊക്കെ വ്യക്തമാണ്. അതൊക്കെ ആ പാർട്ടിക്ക് ആ പാർട്ടിയുടെ നയവുമാണ്, അതിലൊന്നും തർക്കമില്ല. പക്ഷേ ഇത്തരം ചില പ്രശ്നങ്ങൾ അവിടെ ഉരുത്തിരിയുന്നുണ്ട്. കാരണം തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന്റെ സാഹചര്യത്തിൽ പരിശോധിക്കുകയാണല്ലോ.
അതെ, ന്യൂനപക്ഷങ്ങൾക്ക് വേദനാജനകമായ ഏതെങ്കിലും അനുഭവം, ദുരനുഭവം ഉണ്ടായാൽ അവർ അവരെയും സംരക്ഷിക്കും. ഭൂരിപക്ഷ സമുദായങ്ങൾക്ക് എന്തെങ്കിലും ഒരു കുറവുകളുണ്ട് എന്ന് തോന്നിയാൽ എല്ലാവരുടെയും, അത് സമുദായ അടിസ്ഥാനത്തിലല്ല എങ്കിൽ പോലും Kerala ത്തിലെ ജനങ്ങളുടെ, ഇന്ത്യയുടെ ജനങ്ങളുടെ എല്ലാത്തരം വികാരങ്ങളും അവരുടെ താല്പര്യങ്ങൾ കൂടി സംരക്ഷിച്ചു കൊണ്ട് പോകണം, ജനാധിപത്യപരമായി ആ കാര്യങ്ങളിൽ പരിഹാരം കാണണമെന്നുള്ള നിഷ്ഠയുള്ളൊരു പ്രസ്ഥാനമാണത്. ഈ പ്രസ്ഥാനത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള കുറവുകളുണ്ട് എന്ന് ഈ പ്രസ്ഥാനത്തിലെ നേതാക്കന്മാരോ സഹപ്രവർത്തകരോ ആരെങ്കിലും ഉന്നയിച്ചാൽ, അഭിപ്രായമായി ഉന്നയിച്ചാൽ അതിന് കൃത്യമായ പരിഹാരം കൃത്യസമയത്ത് അല്ലെങ്കിൽ സംയോജിതമായി നടപ്പിലാക്കുന്നത് എല്ലാ കാലഘട്ടത്തിലും കോൺഗ്രസ് ഒരു സഹിഷ്ണുതാ മനോഭാവമാണ് കാണിച്ചിട്ടുള്ളത്. ഒരു സമുദായത്തിന്റെ അടിമയായി നിന്നുകൊണ്ട് അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു സമുദായത്തിന്റെ ആജ്ഞാപ ആജ്ഞ പാലിച്ചുകൊണ്ടൊന്നുമല്ല ഈ ഈ കാലം അത്രയും കോൺഗ്രസ് പ്രവർത്തിച്ചത്.
അല്ല, സമുദായത്തിന്റെ ആജ്ഞ പാലിക്കേണ്ടതില്ല ശ്രീമതി ബിന്ദു കൃഷ്ണ.
നാളെയും അങ്ങനെയല്ല. പക്ഷേ സാമൂഹിക സമകാലിക
പക്ഷേ വോട്ട് ചോർച്ച വരുമ്പോൾ ഏത് സമുദായത്തിന്റെ ഭാഗത്തു നിന്നും ആ ചോർച്ചകൾ ഉണ്ടാകുന്നു, എവിടെ ആരാണ് അതൃപ്തർ എന്ന് അന്വേഷിക്കുക സ്വാഭാവികമാണ്. അത്തരമൊരു അന്വേഷണത്തിനുള്ള സമയമായിട്ടുണ്ടോ? അത്തരമൊരു സാഹചര്യമുണ്ടോ?
തീർച്ചയായും ഒരു തെരഞ്ഞെടുപ്പ് പരാജയമായാലും വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പായാലും സമുദായ അടിസ്ഥാനത്തിൽ മാത്രമല്ല എല്ലാ വ്യത്യസ്തത അഭിപ്രായങ്ങളുടെയും അന്വേഷണം ഉണ്ടാകും. ആ അന്വേഷണത്തിൽ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്, ഐക്യജനാധിപത്യ മുന്നണി എന്ന് പറയുന്ന മുന്നണിക്ക് എന്തൊക്കെ രീതിയിൽ പ്രിപ്പറേഷൻസ്, തയ്യാറെടുപ്പുകൾ നടത്തേണ്ടതായിട്ടുണ്ടോ, കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും തെറ്റുകൾ തിരുത്തപ്പെടേണ്ടതായിട്ടുണ്ടോ, ആ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഗൗരവമായ ചർച്ചകൾ നടക്കുകയും ആ ചർച്ചകൾക്കൊടുവിൽ എടുക്കുന്ന തീരുമാനം വ്യത്യസ്ത അഭിപ്രായമുണ്ടെങ്കിൽ
യെസ്, അപ്പോൾ ബിന്ദു കൃഷ്ണ, തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന്റെ തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ പശ്ചാത്തലത്തിൽ അടിസ്ഥാനത്തിൽ ഭൂരിപക്ഷ വോട്ടുകൾ ചോർന്നിട്ടുണ്ട് എന്നും അത് ആ സമുദായങ്ങൾ അതൃപ്തരാണ് എന്നുമുള്ള ഒരു വായനയ്ക്ക് സാധ്യതയുണ്ടോ?
തീർച്ചയായും അതും ഒരു ഘടകമാണ്. ചില പല ഘടകങ്ങൾ, ന്യൂനപക്ഷങ്ങൾക്കുണ്ടായ വിഷമം അതുമുണ്ട്, ഒപ്പം തന്നെ ഭൂരിപക്ഷ സമുദായത്തിനും ആശങ്കയുണ്ട്. ആ ഈ എല്ലാ അത് പ്രത്യേക പ്രത്യേകിച്ച് നമ്മുടെ രാജ്യത്തിന്റെ സാമൂഹിക കാലാവസ്ഥ, രാഷ്ട്രീയ കാലാവസ്ഥ ഇന്ന് അങ്ങനെയാണല്ലോ. ഓരോ സമുദായങ്ങളും പല രീതിയിൽ ഭയപ്പെടുന്ന അസഹിഷ്ണുതയുടെ ഒരു നടുവിൽ നിൽക്കുന്ന ഒരു രാജ്യത്ത് ഇത്തരം ആളുകളെ സാന്ത്വനിപ്പിക്കുകയും അവർക്ക് ആശ്രയമായി കോൺഗ്രസ് എന്ന് പറയുന്ന മതേതര രാഷ്ട്രീയ പ്രസ്ഥാനമുണ്ട്. ഇവിടെ ജേക്കബ് സാർ സൂചിപ്പിച്ചതുപോലെ തന്നെ Kerala ഇന്ന് അമിത്ഷായും നരേന്ദ്രമോദിയും ആ രണ്ട് കൂട്ടുകെട്ടുകൾ ഇന്ത്യ രാജ്യത്ത് ആകമാനം പടർത്തിയ ഒരു ഭീതി ഇന്നു മുതൽ Kerala ത്തിലും ഉണ്ടായിരിക്കുകയാണ്.
യെസ്, തിരിച്ചെത്താം വളരെ പെട്ടെന്ന്.
നാളിതുവരെ ബി ജെ പി എന്ന് പറയുന്ന
ശ്രീമതി ബിന്ദു കൃഷ്ണ, ജേക്കബ് ജോർജ്, ഇടവേളയ്ക്ക് ശേഷം Deep Focus വരുന്നു. ശ്രീ ജേക്കബ് ജോർജ്, ബിന്ദു കൃഷ്ണയുടെ വാക്കുകൾ ശ്രദ്ധിച്ചുവല്ലോ താങ്കൾ.
കോൺഗ്രസ് ഒരു സെക്യുലർ പാർട്ടിയാണ്, അത് നമ്മളെല്ലാവരും അംഗീകരിക്കുന്നു. പക്ഷേ സാമുദായികമായ ചില ഇക്വേഷൻസിനെ തൃപ്തിപ്പെടുത്തേണ്ട സാഹചര്യം അവിടെ ഉണ്ടാവുകയും ചെയ്യും. ഇവിടെ രണ്ട് മൂന്ന് പ്രശ്നങ്ങളാണ് ഉന്നയിക്കപ്പെട്ടത്. ഒന്ന്, സർക്കാരിന്റെ അഴിമതി, അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രി എന്ന നിലയിൽ oomman chandy യുടെ പ്രതിച്ഛായ, അതോടൊപ്പം നേരത്തെ തന്നെ Kerala ത്തിൽ ചർച്ചയുള്ള ന്യൂനപക്ഷങ്ങളെ അമിതമായി പ്രീണിപ്പിക്കുന്നു എന്ന വാദം, ഇതെല്ലാം കൂടി ചേർത്ത് ഒരു പ്രശ്നമായി ഉന്നയിക്കപ്പെടുമ്പോൾ അത് താങ്കൾ ആഗ്രഹിക്കുന്നത് എന്തായാലും ശരി, അങ്ങനെ ഒരു ചർച്ച ഉയർത്താൻ ചിലരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ട് ആ പാർട്ടിക്കകത്ത് എന്നത് വ്യക്തമാണ്.
പ്രസാദ്, ഈ ഗവൺമെൻറ് നേരിടുന്ന പ്രശ്നങ്ങൾ പലതും സ്വയം ഉണ്ടാക്കിയതാണ്. ഇപ്പോൾ തന്നെ ഈ രമേശ് ചെന്നിത്തലയുടേതായ കത്ത്, ഇത് പ്രതിപക്ഷം ഉണ്ടാക്കിയ കത്തല്ലല്ലോ, പ്രതിപക്ഷം എഴുതിയ കത്തല്ല, പത്രക്കാരുണ്ടാക്കിയ കത്തുമല്ല. രണ്ടാമത്തെ മറ്റ് പല അഴിമതി ആരോപണങ്ങൾ, അതിനകത്തും പ്രതിപക്ഷത്തിന് പങ്കൊന്നുമില്ല, പത്രക്കാർക്കും വലിയ പങ്കൊന്നുമില്ല. ഇതൊക്കെ അങ്ങനെ തന്നെ സ്വയംഭൂവായ പല പ്രശ്നങ്ങൾ, ഈ ഗവൺമെൻറ് തുടക്കം മുതലേ നേരിട്ട പ്രശ്നങ്ങൾ, അഞ്ചാം മന്ത്രിസ്ഥാനം മുതൽ ഇങ്ങോട്ട് പല വിവാദങ്ങൾ, ഈ വിവാദങ്ങളെല്ലാം യു ഡി എഫിൻ്റെ അകത്തു നിന്നുണ്ടായ വിവാദങ്ങളാണ്. അതുകൊണ്ട് യു ഡി എഫിന് എന്ത് സംഭവിച്ചാലും കോൺഗ്രസിന് എന്ത് സംഭവിച്ചാലും അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വവും പ്രസാദേ അതിൻ്റെ നേതാക്കന്മാർക്ക് തന്നെയായിരിക്കും. ബിന്ദുകൃഷ്ണനെ ഓർക്കണം, ഇത് നിങ്ങൾ നേതാക്കന്മാർക്ക് നിങ്ങൾക്ക് തന്നെയായിരിക്കും ഇതിൻ്റെ ഉത്തരവാദിത്വം മുഴുവൻ.
പക്ഷേ അതിൽ നിന്ന് ആവശ്യങ്ങളുണ്ട് ശ്രീ ജേക്കബ് ജോർജ്. അത്തരം പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ടുവരേണ്ടതും പുതിയ നേതൃത്വത്തിന് അല്ലെങ്കിൽ നേതൃത്വം ആഗ്രഹിക്കുന്നവർക്ക് ഒക്കെ അത്തരം പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ടുവരേണ്ട ആഗ്രഹമുണ്ട്. എപ്പോഴും കോൺഗ്രസിൽ ഇത്തരം പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ട് തന്നെയാണ് നേതൃമാറ്റം തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിക്കപ്പെടാറുള്ളത്. നമ്മുടെ മുന്നിൽ അടുത്ത കാലത്തെ ചരിത്രമുണ്ടല്ലോ.
പക്ഷേ അത് ശരിയാണ് പ്രസാദേ. അപ്പം കരുണാകരൻ്റെ കാലത്ത് ആ അതിനെ കരുണാകരൻ്റെ കാലത്ത് ഈ ആന്റണി പക്ഷമൊക്കെ കാണി കാണി കാട്ടിക്കൂട്ടിയ കാര്യങ്ങൾ നമ്മളൊക്കെ ഞാനൊക്കെ അതിൻ്റെ ഒരു പത്രലേഖനം നിലയ്ക്ക് തിരുവനന്തപുരത്ത് നേർസാക്ഷിയായിരുന്നു. പക്ഷേ ആ അതൊരു പൊളിറ്റിക്കൽ പൊളിറ്റിക്കൽ മൂവ്മെൻറ്റായിട്ട് മാറ്റി, അതിനെ ഒരു പൊളിറ്റിക്കൽ എവല്യൂഷനായിട്ട് മാറ്റി, അതിനകത്തൂടെ എ കെ ആൻ്റണിയെ നാച്ചുറൽ ആയിട്ടുള്ളൊരു മുഖ്യമന്ത്രിയായിട്ട് അവതരിപ്പിക്കുന്നതിൽ അന്നത്തെ ആൾക്കാർ കഴിഞ്ഞു. ഇന്ന് ഇത്തരം കാര്യങ്ങൾ, ഗവൺമെൻറ്റിനെതിരെയുള്ള അഴിമതി, മുഖ്യമന്ത്രിക്കെതിരെയുള്ള ആരോപണങ്ങൾ, ഇതിനെയൊക്കെ ഒരു ഒരു സ്വാഭാവിക രാഷ്ട്രീയ മാറ്റങ്ങളുടെ പട്ടികയിലേക്ക് കൊണ്ടുവരാനോ രാഷ്ട്രീയമായി ഈ വിഷയം കോൺഗ്രസിനകത്തും യു ഡി എഫിനകത്തും ഉന്നയിക്കാനോ രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിലുള്ള വിഭാഗത്തിന് കഴിഞ്ഞിട്ടില്ല. രമേശ് പറയുന്നുണ്ട് എനിക്ക് പലതും പറയാനുണ്ട്, പല കാര്യങ്ങളും പറയാനുണ്ട്, പക്ഷേ കത്തുമൂലം പറയുന്നില്ല എന്ന്.
യെസ്, അതാണ് ശ്രീ ബിന്ദുകൃഷ്ണ, എന്തുകൊണ്ടാണ് അത് രാഷ്ട്രീയമായി ഈ രീതിയിൽ ഉന്നയിക്കപ്പെടാതെ പോകുന്നത്? ഉന്നയിക്കേണ്ട വിഷയങ്ങൾ തന്നെയല്ലേ?
കോൺഗ്രസ് പ്രസ്ഥാനത്തിൽ ഉന്നയിക്കപ്പെടേണ്ട എല്ലാ വിഷയങ്ങളും അതാത് സമിതി സമിതികൾ അതാത് കാലങ്ങൾ ഉന്നയിക്കപ്പെടുന്നുണ്ട്. അത് രാഷ്ട്രീയമായ ആയ കാര്യങ്ങളായാലും ശരി, സാമൂഹികമായ കാര്യങ്ങളായാലും ശരി. പിന്നെ ഈ കോൺഗ്രസിനും ഈ ഗവൺമെന്റിനും ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ മുഴുവൻ കോൺഗ്രസിൽ നിന്നാണ് എന്ന് ജേക്കബ് സാർ നിരീക്ഷിക്കുമ്പോൾ, അഞ്ചാം മന്ത്രി വിവാദമെന്ന് പറയുമ്പോൾ ഒരു ഘടകകക്ഷിക്ക് അത് അർഹതപ്പെട്ടതിൽ കൂടുതൽ കൊടുക്കുന്നു എന്ന തോന്നൽ കോൺഗ്രസ് പാർട്ടിയിൽ ഉണ്ടായപ്പോൾ അതിനെതിരെ ഉയർന്നു വന്നൊരു വികാരത്തെ ഒരു വർഗീയവൽക്കരിക്കുന്ന സ്ഥിതിയിലേക്ക് പോയി ചർച്ചകൾ ഗതിമാറിപ്പോയ ഒരു സാഹചര്യം കൊണ്ടാണ് അത്തരം കാര്യങ്ങളൊക്കെ പിന്നീട് പലപ്പോഴും Kerala ത്തിലുണ്ടായത്. തുടർന്ന് വന്ന എല്ലാ ചെറിയ കാര്യങ്ങളെ പോലും ആ ദിശയിലേക്ക് തിരിച്ചുവിടപ്പെട്ടു. ഒരു യൂണിഫോം ധരിക്കാൻ പറയുന്നത് പോലും ഒരു പ്രത്യേക മതത്തിന്റെ ഭാഗമാക്കി മാറ്റി ആരോപിക്കപ്പെട്ടു. അങ്ങനെ നിരന്തരമായ പ്രശ്നങ്ങളൊക്കെ കൂടി ചേർന്ന് ഒരു ജനാധിപത്യ രാഷ്ട്രമാകുമ്പോൾ എല്ലാ അഭിപ്രായങ്ങളും എല്ലാ പ്രശ്നങ്ങളും ചർച്ചയ്ക്ക്, പ്രത്യേകിച്ച് ആധുനിക കാലഘട്ടത്തിലെ മാധ്യമത്തിന്റെ സാധ്യതകളൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ചർച്ചകൾ ഉണ്ടാവുക സ്വാഭാവികമാണ്. ഒരിക്കലും പക്ഷേ കോൺഗ്രസ് പാർട്ടി അത്തരത്തിലുള്ളൊരു വർഗീയതയിലേക്ക് ചർച്ച ആഗ്രഹിച്ചിരുന്നില്ല. പക്ഷെ നിർഭാഗ്യവശാൽ അത്തരത്തിലേക്കൊക്കെ ചർച്ച പോയി. ഈ ഈ ഘട്ടത്തിലും ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്നു, അല്ല, അത് ഒരു രാഷ്ട്രീയ പ്രശ്നമാണ്.
അതെ, അത് തുടങ്ങി വെക്കുന്നത് അവിടെ നിന്ന് തന്നെയാണ്.
ഇത് തുടങ്ങി ഞാൻ സൂചിപ്പിച്ചുവല്ലോ, ഇപ്പോൾ ഡെപ്യൂട്ടി സ്പീക്കർ പദവി വന്നു, ആർ എസ് പി അതിന്റെ അവകാശവാദം ഉന്നയിച്ചു. പക്ഷെ കോൺഗ്രസ് കൊടുക്കാൻ തയ്യാറായില്ല. ആർ എസ് പി എന്ന ഘടകകക്ഷിക്ക് അർഹമായത് കൊടുത്തു എന്ന ബോധ്യമുള്ളതുകൊണ്ട് ഈ മുന്നണിക്ക് നേതൃത്വം നൽകുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലയിൽ കൊടുത്തില്ല. അതുപോലെ തന്നെ അഞ്ചാം മന്ത്രി വിവാദം ഉണ്ടായ കാലത്ത് പക്ഷെ കൊടുക്കേണ്ടി വന്നു. ആ കൊടുക്കേണ്ടി വന്ന സാഹചര്യത്തിൽ ആ മുന്നണി ആ പാർട്ടിക്ക് മുന്നണിയിലെ ആ പാർട്ടിക്ക് മുസ്ലിം ലീഗ് പാർട്ടിക്ക് അർഹതപ്പെട്ടത് കൂടുതൽ കൊടുത്തു എന്ന പൊതുവികാരം പാർട്ടിയിലുണ്ടായി, കോൺഗ്രസ് പാർട്ടിയിലുണ്ടായി. അതിനെ തുടർന്നുള്ള ചർച്ചകൾ പക്ഷേ സാമുദായികവൽക്കരിക്കപ്പെട്ടു.
യെസ് ബിന്ദുകൃഷ്ണ, എന്തൊക്കെയായാലും നിലവിലെ നേതൃത്വം വെച്ചുകൊണ്ട് ഈ സാഹചര്യത്തിൽ അടുത്തൊരു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ കഴിയില്ല എന്നൊരു സാഹചര്യമുണ്ട് എന്ന് കോൺഗ്രസിലെ ചിലരെങ്കിലും വിശ്വസിക്കുന്നുണ്ട്.
കോൺഗ്രസിൽ അങ്ങനെ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. ആ വ്യത്യസ്ത അഭിപ്രായങ്ങളൊക്കെ തന്നെ ഇത്തരം കാര്യങ്ങൾ തീരുമാനമെടുക്കേണ്ട സാഹചര്യം വരുമ്പോൾ, ഒരു തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് നിൽക്കുന്ന സാഹചര്യത്തിൽ ഈ കാര്യത്തെക്കുറിച്ച് തീരുമാനമെടുക്കേണ്ടത് ഹൈക്കമാൻഡാണ്.
അതെ, അപ്പോൾ അങ്ങനെ ഒരു അഭിപ്രായമുണ്ട്.
കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നാൽപ്പത്തി
അത് ഹൈക്കമാൻഡിന് മുന്നിൽ അവതരിപ്പിക്കപ്പെടുകയും വേണം. അതിന് മാധ്യമങ്ങളുടെ മുന്നിൽ അത് അവതരിപ്പിച്ച് പൊതുജനങ്ങൾക്കിടയിൽ ചർച്ച ആക്കേണ്ട ആവശ്യങ്ങളുണ്ടായിരുന്നു. കത്ത് remesh chennithala എഴുതിയാലും ഇല്ലെങ്കിലും അതൊരു വസ്തുതയാണ്.
ഒരു കാര്യം ഞാൻ വിശ്വസിക്കുന്നു, എന്തായാലും ഇന്നലെയും ഇന്നുമായി Kerala ത്തിലെ കോൺഗ്രസിന്റെ ഉന്നത നേതൃസമിതി കൂടുന്ന സമയങ്ങളിൽ ഈ കത്ത് പുറത്തു വന്നതിൽ എന്തോ ദുരൂഹതയുണ്ട്. ഒരിക്കലും ശ്രീ രമേശ് ചെന്നിത്തലയെ സ്നേഹിക്കുന്ന ആരെങ്കിലും ഈ ഒരു കത്ത് പുറത്തുവിട്ട് പാർട്ടിയെ ദുർബലപ്പെടുത്താൻ ശ്രമിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ എന്തുകൊണ്ടോ ഇങ്ങനെ ഒരു കത്ത് വന്നു. അതുകൊണ്ട് തന്നെ അതിന്റെ നിജസ്ഥിതിയെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് ആഭ്യന്തരമന്ത്രി തന്നെ പറഞ്ഞു.
യെസ് യെസ് ബിന്ദുകൃഷ്ണ, സമയപരിമിതി മൂലം ഇടപെടുന്നു.
അത് ഇന്ന് കെ പി സി യോഗത്തിന് ശേഷം കെ പി സി president പറഞ്ഞു.
ശ്രീ Jacob George, ഈ കത്തുകൊണ്ടും ഈ വിവാദം കൊണ്ടും തീരുമോ ഈ ചർച്ചകൾ?
ഇല്ല, ഈ കത്ത് ഈ കത്ത് മാത്രമല്ല, ഇത് ഉണ്ടാക്കിയ വിഭാഗീയത ഉണ്ടല്ലോ, അത് എങ്ങനെയൊക്കെ വളർന്ന് വികസിക്കും, കോൺഗ്രസിനെ അത് എങ്ങനെ ഭാവിയിൽ ഗ്രസിക്കും എന്ന് നമുക്ക്
ഈ കത്തുണ്ടാക്കിയ വിഭാഗീയതയും വിഭാഗീയത ഉണ്ടാക്കിയ കത്തും.
അതെ, രണ്ടും രണ്ടുമുണ്ട് രണ്ടുമുണ്ട് പ്രസാദ്, രണ്ടുമുണ്ട്. അതായത് ഈ ഇതിൻ്റെ അകത്ത് പല പ്രശ്നങ്ങളുണ്ട് കോൺഗ്രസിനകത്ത്. ഇതൊക്കെ അങ്ങനെ മൂടി കാർപ്പ കാർപ്പറ്റിട്ട് മൂടി വെച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ഒരു ഭാഗമാണ് ഇപ്പോൾ എഴുതാത്തത് ഒപ്പിടാത്തത് എന്ന് പറയുന്ന കത്തിലൂടെ പുറത്തു വരുന്നത്. അത് ശരിയാണെന്ന് ചിലർ പറയുന്നു. സ്വാഭാവികമായിട്ടും അത് വിശ്വസിക്കുന്ന ചില ആൾക്കാരുണ്ട് എന്നത് തന്നെ കോൺഗ്രസിനകത്ത് വളർന്നു വരുന്ന ഒരു വിള്ളൽ ഉണ്ട്. അത് ഏത് തരത്തിലേക്ക് പോകും എന്ന് പറയാനാവില്ല. സ്വാഭാവികമായിട്ടും അത് കോൺഗ്രസിന് ഒരിക്കലും കോൺഗ്രസിൻ്റെ ഐക്യത്തിനോ യു ഡി എഫിൻ്റെ കെട്ടുറപ്പിനോ ഒരിക്കലും ചേരുന്നതുമല്ല എന്നാണ് നമുക്കിപ്പോൾ പറയാവുന്നത്.
വളരെ നന്ദി ശ്രീ ജേക്കബ് ജോർജ്, ബിന്ദു കൃഷ്ണ ഈ ചർച്ചയിൽ പങ്കെടുത്തതിന്. Deep Focus ഇവിടെ പൂർണ്ണമാവുന്നു. നാളെ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നമസ്കാരം.